തിരുവനന്തപുരത്ത് നടത്തിയ ഡി ജി പി ഓഫീസ് മാർച്ചിൽ പോലീസ് നടത്തിയ അക്രമത്തിൽ പ്രതിഷേധം ശക്തം. കട്ടപ്പനയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെതിരെ തിരുവനന്തപുരത്ത് പ്രതിഷേധിച്ച K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മറ്റ് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള പോലീസ് അതിക്രമത്തിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിലും പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഇല്ല ഞങ്ങൾ പിന്നോട്ട്, ഇല്ല ഞങ്ങൾ പിന്നോട്ട്. പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോലീസേ, പോടാ പുല്ലേ, പോലീസേ.
കെ സുധാകരനെയും വി ഡി സതീശനെയും കൈകാര്യം ചെയ്ത പോലീസുകാർ അവരെ സല്യൂട്ട് ചെയ്യുന്ന കാലം വിദൂരമല്ലെന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഡി ജി പി ഓഫീസ് മാർച്ചിന് നേരെ, കെ പി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിന്റെയും നേരെ കേരള പോലീസ് ജലപീരങ്കിയും അതുപോലെ ഷെല്ലുകളും എറിഞ്ഞ് അപായപ്പെടുത്താൻ ശ്രമിച്ച നടപടിക്കെതിരായി കേരളമെമ്പാടുമുള്ള കോൺഗ്രസ് പ്രവർത്തകന്മാരും ജനാധിപത്യ വിശ്വാസികളും പ്രതിഷേധിക്കുക. മുഖ്യമന്ത്രിക്ക് കേരളമെമ്പാടും നടന്ന് കോൺഗ്രസിനെതിരെ പറയാം, മുഖ്യമന്ത്രിക്കെതിരെ ആരും സംസാരിക്കാൻ പാടില്ല. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നവരെല്ലാം കള്ളക്കേസിൽപ്പെടുത്തുകയാണ്, അവരെ ആക്രമിക്കുകയാണ്, പോലീസ് അക്രമത്തിന് കൂട്ടുനിൽക്കുകയാണ്. ഇത്ര കാര്യശേഷിയില്ലാത്ത പോലീസ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജോയി പൊരുന്നോലി, സിബി പാറപ്പായി, ഷാജി വെള്ളമാക്കൽ, K A Mathew, A M Santhosh, K S Sajeev, Prashant Raju, Jose Anakkallil, P J Babu തുടങ്ങിയവർ പങ്കെടുത്തു.